നമസ്കാരം. ഖത്തറിലെ ഹെൽത്ത് കാർഡ് പുതുക്കാൻ സമയമായെന്ന് കാണിച്ച മൊബൈൽ എസ്എംഎസ് രൂപത്തിൽ വരുന്ന വ്യാജ സന്ദേശങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പുമായി ഖത്തറിലെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ രംഗത്തെത്തി. താങ്കളുടെ ഹെൽത്ത് കാർഡിന്റെ കാലാവധി അവസാനിക്കാറായി, താഴെ നൽകിയിരിക്കുന്ന ലിങ്ക് വഴി 24 മണിക്കൂറിനുള്ളിൽ അത് പുതുക്കാൻ ശ്രദ്ധിക്കുക എന്ന രീതിയിലാണ് എസ്എംഎസുകൾ വരുന്നത്. ഇതിന് തൊട്ട് താഴെയായി hukumi.gov.bhpos.top എന്ന ഒരു ലിങ്കും നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ സന്ദേശം വ്യാജമാണ് എന്നും തങ്ങളുടെ പേരിൽ നടക്കുന്ന ഈ ഓൺലൈൻ തട്ടിപ്പിനെതിരെ കരുതിയിരിക്കണമെന്നും HMC അധികൃതർ പറഞ്ഞിട്ടുണ്ട്. സന്ദേശത്തിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത നിരവധി പേരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ രോഗികളും ഹെൽത്ത് കാർഡ് ഉടമകളും ജാഗ്രത പാലിക്കണമെന്നും ആധികാരികമെന്ന് ഉറപ്പില്ലാത്ത ഉറവിടങ്ങളിൽ നിന്നുള്ള ലിങ്കുകളോ എസ്എംഎസുകളോ തുറക്കുന്നത് ഒഴിവാക്കണമെന്നും HMC നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങളോ ഹെൽത്ത് കാർഡോ അപ്ഡേറ്റ് ചെയ്യുന്നതായി അവകാശപ്പെടുന്ന ലിങ്കുകൾ അടങ്ങിയിരിക്കാമെന്നും അവ തുറക്കരുതെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹെൽത്ത് കാർഡ് പുതുക്കുന്നതിനുള്ള ഔദ്യോഗിക ലിങ്ക് services.hukumi.gov.qa ആണെന്നും HMC വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ ചോദിക്കുന്നില്ല, വൺ ടൈം പാസ്വേഡ് ചോദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തട്ടിപ്പ് തിരിച്ചറിയാൻ സാധിക്കുമെന്നും അവർ കൃത്യമായി പറയുന്നുണ്ട്. അതിനിടെ സാമ്പത്തിക തട്ടിപ്പ് നടത്താൻ സൈബർ ആക്രമണകാരികൾ ATM മെഷീനുകളിൽ ഉപയോഗിക്കുന്ന സ്കിമ്മിംഗ് ഉപകരണങ്ങൾക്കെതിരെ ഖത്തർ സെൻട്രൽ ബാങ്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ATM കാർഡിലെ വിവരങ്ങൾ പിടിച്ചെടുക്കാനും ഉപയോക്താക്കൾ നൽകിയ പിൻ നമ്പറുകൾ റെക്കോർഡ് ചെയ്യാനും ATM POS മെഷീനുകളിലാണ് തട്ടിപ്പുകാർ സ്കിമ്മിംഗ് ഉപകരണങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഇത്തരം ATMുകളിൽ കാർഡ് ഇൻസേർട്ട് ചെയ്യുന്നതോടെ അതിലെ വിവരങ്ങൾ ചോർത്തപ്പെടാൻ സാധ്യതയുണ്ട് എന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബാങ്ക് ശാഖകൾക്കുള്ളിലെ ATMുകൾ പരമാവധി ഉപയോഗിക്കാൻ ഉപയോക്താക്കളെ ബാങ്ക് ഉപദേശിച്ചിട്ടുണ്ട്. ഈ ATM മെഷീനുകളിൽ കൃത്രിമം നടത്താനുള്ള സാധ്യതകൾ കുറവായതിനാലാണ് ഇത്. മാത്രമല്ല, കൃത്യമായ സെക്യൂരിറ്റി സേവനവും ഇതിനുണ്ട്. ATM ഉപയോഗിക്കുമ്പോൾ മെഷീനിലെ കാർഡ് റീഡർ ഇളകിയ നിലയിലാണോ എന്നും അതിൻ്റെ സ്ഥാനത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നും ഉപയോക്താക്കൾ പ്രത്യേകം പരിശോധിക്കണം. കാർഡ് സ്ലോട്ടിന് ചുറ്റും എവിടെയെങ്കിലും ചെറിയ ഉപകരണങ്ങളുണ്ടോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. ഒളിക്യാമറകളെ തടയാൻ പിൻ നമ്പർ നൽകുമ്പോൾ മറ്റേ കൈകൊണ്ട് കീപാഡ് മറച്ചു പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്.